അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, കുടുംബാദികളെ, സമയം ആറേകാല്. ഇന്ന് ദുൽഖഅദ മൂന്ന്, ശനിയാഴ്ച പതിനൊന്നാം തീയതി മെയ് മാസം. ഏതായാലും പരിശുദ്ധമായ ഹറമെന്ന് ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരികയായിരുന്നു. നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം അവിടെ ഇരുന്നു. ഞാൻ ഇവിടെ ഇങ്ങനെ വരുമ്പോഴാണ് ഇവിടെ നമ്മുടെ കുറച്ച് സ്ത്രീകൾ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ബംഗ്ലാദേശിൻ്റെ വളണ്ടിയേഴ്സാണ്. അവരുടെ ഹാജിമാർ രണ്ട് ദിവസം ഇറങ്ങിയിട്ട് ഉണ്ടോ, അന്നേരം ഹാജിമാർക്ക് വഴി പറഞ്ഞു കൊടുക്കുകയാണ് അവർ. അന്നേരം ഒറ്റ ഒറ്റയായിട്ട് നമുക്ക് ഹറമിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ഹാജിമാർ ബംഗ്ലാദേശിനതാണെന്ന് തോന്നുന്നു. അന്നേരം അവർ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ വഴിപിഴച്ച് പോകുന്നവരൊക്കെ ഇവിടുന്ന് അവരെ നേരെ സ്ട്രൈറ്റായിട്ട് അവർ കാർഡൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മാർഗ്ഗനിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വളണ്ടിയേഴ്സ് ഇവിടെ. പിന്നെ അന്നേരം ഞാനിവിടെ പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്ത് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ മുന്നിലാണുള്ളത്. നമ്മുടെ മലയാളി ഹാജിമാരാണ് കേട്ടോ. നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ഇടുക. ഏതായാലും കഅബാലയത്തിൻ്റെ മുന്നിലാണുള്ളത്. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. പരിശുദ്ധമായ ഹജ്ജിൻ്റെ ദിനരാത്രങ്ങളിലേക്ക് നമ്മൾ കടന്നു. ഹാജിമാരൊക്കെ ഇറങ്ങി. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് കുറേ ഹാജിമാർ, ഉംറയ്ക്ക് വന്ന ഹാജിമാരൊക്കെ ഹോട്ടലുകളൊക്കെ താമസിക്കുന്ന ഇതിൻ്റെ ഹറമിൻ്റെ ചുറ്റുപാടുള്ളതൊക്കെ ഇവിടുന്ന് പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് പകർത്തിയെടുക്കാം ഇൻഷാ അള്ളാ. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കൊക്കെ തരട്ടെ. കാരണം ഹറമിലൊക്കെ ഒരു ശാന്തത ഉണ്ട്. കാരണം ഹാജിമാരൊക്കെ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ പുതിയ ഹാജിമാർ. അങ്ങനെ ഞാനിങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ബംഗ്ലാദേശിൻ്റെ ഹജ്ജിന് വന്ന ഹാജിയാണ് പെട്ടെന്ന് വഴിതെറ്റിയിട്ട് എന്നെ കണ്ടു. മൂപ്പർ ബംഗ്ലാദേശാണ് പറയുന്നത്. മൂപ്പർക്ക് വെള്ളം കുടിക്കാൻ പോകണം. അങ്ങനെ എന്നോട് പറഞ്ഞു, വഴി തെറ്റിപ്പോയി. അങ്ങനെ ഞാൻ സംസം പുറത്തൊന്നും നോക്കിയിട്ട് കാണുന്നില്ല. അങ്ങനെ ഞാൻ മൂപ്പരെയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് വന്നു, പരിശുദ്ധമായ ഹറമിൻ്റെ ഉള്ളിലേക്ക് വന്നു. ഇതാണ് ഹാജി കേട്ടോ. മൂപ്പര് ഇന്നലെ വന്നതാണെന്ന് പറഞ്ഞു. വഴി തെറ്റിപ്പോയിട്ട് എൻ്റെ കയ്യിലാണ് കിട്ടിയത്. അങ്ങനെ ഞാനിവിടെ കൊണ്ടുവന്നു സംസം വെള്ളം. തണുത്തത് വേണ്ട, ഇത് കണ്ടോ, ഇതിൽ പിന്നെ തണുക്കാത്ത വെള്ളമുണ്ട് കേട്ടോ. സംസം അന്നേരം അത് കൂടി ഞാൻ എടുത്ത് മൂപ്പർക്ക് കൊടുത്തു. മൂപ്പര് ദുആ ചെയ്യുന്നുണ്ട്. ഏതായാലും ആ ദുആയിൽ നിങ്ങളൊക്കെ ഉൾപ്പെടട്ടെ. ഹാജിമാരുടെ ദുആ ആണ് കേട്ടോ. എന്തായാലും വെള്ളമൊക്കെ കുടിച്ചു, സംസമൊക്കെ കുടിച്ചു, റാഹത്തായി മൂപ്പർക്ക്. ഇനി ഞാൻ വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ ബംഗ്ലാദേശിൻ്റെ ഹാജി വളണ്ടിയേഴ്സ് ഉണ്ട്, അവരുടെ അടുത്ത് കൊണ്ടാക്കി കൊടുക്കും. എനിക്ക് തിരിഞ്ഞു, അവരെ ഹോട്ടലൊക്കെ തിരിഞ്ഞു മനസ്സിലായി. പറഞ്ഞപ്പോൾ മനസ്സിലായി. ഞാൻ കാർഡിനൊക്കെ ചോദിച്ചിട്ടുണ്ട്, കാർഡ് തരാമെന്ന് പറഞ്ഞു. ഏതായാലും ഞാൻ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് മൂപ്പരെയും കൂട്ടിയിട്ട്. എന്നിട്ട് ഇവരെ ഞാൻ ഹാൻഡ് ഓവർ ചെയ്യും. ആരുടെ അടുത്ത്? നമ്മുടെ ബംഗ്ലാദേശിൻ്റെ വളണ്ടിയേഴ്സ്. ഇതാണ് അവരുടെ ഹോട്ടൽ, അജിയാദ് സദ്ദിലാണ്. നമ്മൾ ഇന്നലെ രാത്രി വീഡിയോ ചെയ്തല്ലോ, ആ റോഡ് നേരെ പോകണം കേട്ടോ. ആ ബസ്സുകളൊക്കെ പോകുന്നുണ്ടല്ലേ, ഞാൻ പറഞ്ഞ ടണലിൻ്റെ അടുത്താണ് അവർ ആ റൂമുള്ളത്. അന്നേരം ഇവിടെ ഞാൻ പുറത്തിറങ്ങിയിട്ട് നേരത്തെ കണ്ട വളണ്ടിയേഴ്സ് ഉണ്ട്, ലേഡീസ്. പിന്നെ ആണുങ്ങളും ആണുങ്ങന്മാരൊന്നും കാണുന്നില്ല. അന്നേരം ഞാൻ ഇവരെയും കൂട്ടിയിട്ട് ആ സ്ഥലത്തേക്ക് പോവാണ്. ആ വളണ്ടിയേഴ്സ് അവിടെ ഉണ്ട് നിൽക്കുന്നത്.
അന്നേരം ഞാൻ അവരുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ട് അവിടെ നിന്ന് അവർ ബംഗ്ലാദേശിൽ അവർ സംസാരിച്ച് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യും. പൊതുവേ നമ്മൾ അങ്ങനെ തന്നെയാണ്. നമ്മളിവിടെ വളണ്ടിയേഴ്സായിട്ട് നിൽക്കുന്ന സമയത്ത് പല ആൾക്കാരും പല രാജ്യക്കാരും വഴിതെറ്റിയിട്ട് നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ രാജ്യക്കാരെ വളണ്ടിയേഴ്സ് ഉണ്ട്, അവരെ ഏൽപ്പിച്ചു കൊടുക്കും. നമുക്കറിയുന്നതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കും. പിന്നെ കേരളത്തിൽ നമുക്ക് പൊതുവേ അറിയാം, എല്ലാ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏതായാലും അൽഹംദുലില്ലാ ഇവരിവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ആ കാർഡ് അവർക്ക് കൊടുത്തു, ആ ഹാജിൻ്റെ കാർഡ് കൊടുത്തു ഈ വളണ്ടിയേഴ്സിൻ്റെ കയ്യിൽ. ഇനി അവർ സംസാരിച്ച് ക്ലിയർ ചെയ്യും. ഞാൻ അവിടെ നിന്ന് കണ്ടോ അവർ സന്തോഷമായി അൽഹംദുലില്ലാ. വഴി വഴിതെറ്റിപ്പോകുന്ന ഹാജിമാർക്ക് വഴി കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ സന്തോഷം പറയുന്നില്ല. കാരണം അവർക്ക് ഒരു ബംഗ്ലാദേശ് ബംഗാ ബംഗ്ല പറയുന്ന ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അൽഹംദുലില്ലാ ഒരുപാട് ഒരുപാട് നന്മകൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ അള്ളാഹു അതിനൊക്കെ പ്രതിഫലം നാളെ നമുക്ക് പാരത്രിക ലോകത്ത് തരട്ടെ. അതിൽ നിങ്ങളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. എൻ്റെ ഈ വീഡിയോ കാണുന്ന കുറേ കുടുംബങ്ങളുണ്ട്, ഒരുപാട് കുടുംബങ്ങൾ പല പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് പല വിഷമങ്ങളും ഒക്കെ പറഞ്ഞിട്ട് പടച്ചവനെ നമ്മളിലേക്ക് എഴുതി അറിയിക്കാറുണ്ട്. അവർക്കൊക്കെ ഒരു തുണയായി മാറണേ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ അള്ളാഹിനോട് ഇവിടുന്ന് പറയുകയാണ്. അള്ളാഹു അത് കേൾക്കട്ടെ. അസുഖങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ട് കുറേ ആൾക്കാർ ബുദ്ധിമുട്ടുന്ന മനുഷ്യരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അവർക്കൊക്കെ അള്ളാഹു അവരുടെ പ്രയാസങ്ങളിലൊക്കെ അറുതി വരുത്തി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ കൊടുക്കട്ടെ. ക്ലോക്ക് ടവർ നേരെ മുന്നിലൊരു കുടയുണ്ട്. നിങ്ങളൊക്കെ അടയാളം പറഞ്ഞ് ഇത് കൊടുത്താൽ മതി കേട്ടോ. ഈ കുടൻ്റെ കീഴിൽ നിൽക്കാൻ പറഞ്ഞാൽ മതി. ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നവർ കുടൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ഒരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മളവിടെ വരും. ഏതായാലും നേരെ ഒന്നാം നമ്പർ ഗേറ്റ് കിങ് അബ്ദുൽ അസീസ്. നമുക്ക് ഇവിടുന്ന് കുറച്ച് ഹാജിമാരൊക്കെ അങ്ങനെ വരുന്നുണ്ട്, അന്ന് കണ്ടാലോ. ഈ വന്ന ഹാജിമാർ ഉംറക്കുള്ളതാണ് കേട്ടോ, ഈജിപ്ഷ്യൻ ആണെന്ന് തോന്നുന്നു. അവരങ്ങനെ മത്താഫിലേക്ക് പോയി. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാം. അതിൻ്റെ ഇടയിൽ കുറച്ച് ഹാജിമാർ ഉസ്ബാക്കിസ്ഥാൻ്റെ ഹാജിമാരാണ് കേട്ടോ. അവർ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ദൂരത്തു നിന്നുള്ള ഹാജിമാരൊക്കെ ഏഷ്യൻ കൺട്രിയൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇപ്പോൾ ബംഗ്ലാദേശ് ഇറങ്ങി, അതുപോലെ ഉസ്ബാക്കിസ്ഥാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവരൊക്കെ ട്രാവൽ മുഖാന്തരം പ്രൈവറ്റായിട്ട് വരുന്ന ഹാജിമാരാണ് കേട്ടോ. ഇവിടെ കണ്ടോ, കിഴക്ക് ഭാഗത്ത് സൂര്യൻ്റെ ഉദയം പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞാൻ ഇവിടുന്ന് മിസ്ഫല റോഡ്, അതായത് എൺപത്തി അഞ്ചാം നമ്പർ ഗേറ്റിന് നേരെ ഓപ്പോസിറ്റ് ക്ലോക്ക് ടവറിൻ്റെയും പഴയ ഹിൽട്ടൺ ടവറിൻ്റെ ഇടയിൽ പോകുന്ന ആ റോഡ്, അവിടെ കുറേ പ്രാക്കളും അവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ടാവും. അന്നേരം അതൊക്കെ നമുക്ക് പകർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അതുപോലെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എപ്പോഴാണ് ഹറമിൽ തിരക്ക് കുറയുന്ന സമയം? ശരിക്കും പറഞ്ഞാൽ ഈ സമയം തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയം. കണ്ടോ ഹറമിൻ്റെ ഒരു നിങ്ങളൊക്കെ കാണാം, ഇവിടെ ഹാജിമാരൊക്കെ കുറവാണ്. കാരണം വന്ന ഹാജിമാരൊക്കെ ഉംറയ്ക്ക് വന്നവരൊക്കെ തിരിച്ചു പോകുന്നൊരു സമയമാണ്. ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തിട്ട് പോകുന്നവർ ഒരു സമയം. പുതിയ ഹാജിമാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു മക്ക.
ഇതിൻ്റെ അടുത്ത് ഭാഗത്തുണ്ട് ഒരു ഇത് കണ്ടോ, ഒരു നീല ബോർഡ് ബസ് സ്റ്റേഷനാണ് കേട്ടോ. അന്നേരം ഇതിൻ്റെ ക്ലോക്ക് ടവറിൻ്റെ പുറകിലുള്ള ബസ് സ്റ്റേഷനിലേക്ക് നമുക്ക് ഇവിടുന്ന് എസ്കലേറ്റർ പോയി താഴത്തേക്ക് ഇറങ്ങിയിട്ട് പോകാം. എന്നാലും ഞാൻ മുന്നോട്ടിങ്ങനെ പോവാണ്. നിങ്ങളൊക്കെ ഈ സമയത്ത് പിന്നെ നമുക്ക് പുറത്തുള്ളവർക്ക് എൻട്രിയും ഇല്ല. കാരണം ഇതൊക്കെ റോഡൊക്കെ എല്ലാ സ്ഥലങ്ങളും ബ്ലോക്ക് ചെയ്തു. മക്കയിലൊക്കെയുള്ള എൻട്രികളൊക്കെ ബ്ലോക്ക് ചെയ്തു. സാധാരണ ജിദ്ദയിലുള്ളവർക്കോ അല്ലെങ്കിൽ മദീനത്തുള്ളവർക്കോ അല്ലെങ്കിൽ തായിഫിലുള്ളവർക്കോ നിങ്ങൾക്ക് ഇങ്ങോട്ട് എൻട്രി ഇല്ല. പിന്നെ സ്പെഷ്യൽ പെർമിറ്റ് എടുത്തിട്ട് അതിൽ ആപ്ലിക്കേഷൻ പെർമിറ്റ് എടുത്തവർക്ക് മാത്രം ഉംറ ചെയ്യാനുള്ള ഇതുണ്ട് കേട്ടോ. പിന്നെ വിസിറ്റ് വിസക്കാർ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എന്നാലും അവർക്കൊന്നുമില്ല. ഉംറ വിസക്കാർക്ക് ഇരുപത്തി മൂന്ന് വരെ നമുക്കിവിടെ ഇറങ്ങാം. ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് കഴിഞ്ഞാൽ അവരെയും ഇങ്ങോട്ട് പ്രവേശിപ്പിക്കില്ല. ഇപ്പോൾ മക്കയിലുള്ള ഉംറക്കാർ അവർ ജൂൺ ആറിന് ഇവിടുന്ന് ഉള്ളിൽ അവരിവിടുന്ന് കയറി പോകണം കേട്ടോ, നിർബന്ധമാണ്. പിന്നെ ഇവിടെയൊക്കെ ഉറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടാലോ.
الله ربي والإسلام ديني.
അതിൻ്റെ ഇടയിൽ ഇവിടെ ഞാൻ കണ്ടു പോലീസുകാർ കുറേ ആളെയും കൂടി പോകുന്നത്. കാരണം ഇവിടെ രേഖകളൊന്നും മിക്കാമെന്നില്ലാത്തവരെ ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അവരൊന്നിക്ക് നാട് കടത്തും, അല്ലെങ്കിൽ അവരെ കമ്പനിനെ വിളിക്കും, അങ്ങനെയൊക്കെയാണ്. പണ്ടൊക്കെ ഉംറക്കൊക്കെ വന്നിട്ട് വർഷങ്ങളോളം ഇവിടെ നിന്നിട്ട് ഒരു രേഖയില്ലാതെ ജോലി ചെയ്തവരൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഇന്ന് നടക്കില്ല. ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്തൊക്കെ ചെക്കിങ്ങും ഫൈനും കാര്യങ്ങളും ലൈസൻസ് കട്ടാകലൊക്കെയാണ്. അതുകൊണ്ട് ആരും പേടിച്ചിട്ടൊന്നും നിർത്താറില്ല. പലരും ചോദിക്കാറുണ്ട് വിസിറ്റ് വിസക്കൊക്കെ വന്നാൽ അവിടെ ജോലി കിട്ടുമെന്ന്. അന്നേരം നേരെ രേഖയിൽ നമ്മൾ എന്ത് ചെയ്യുക, സമ്പാദിക്കാൻ നോക്കുക. അത് നമ്മളെ മക്കൾ ഭക്ഷിക്കണം, നമ്മളെ കുടുംബങ്ങൾ ഭക്ഷിക്കട്ടെ. അതിൽ ഹയറുണ്ടാവും, ബർക്കത്തുണ്ടാവും.
أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
അങ്ങനെ ഞാൻ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. ഇവിടെ കയറുമ്പം തന്നെ കാണുന്നത് ഹാജിമാരൊക്കെ ഇവിടുന്ന് വിട പറഞ്ഞ് പോകുന്നതാണ് കേട്ടോ. ഉംറയ്ക്ക് വന്ന ഹാജിമാരാണ്. കാരണം പല നാടുകളിൽ നിന്നും ക്ലോക്ക് ടവറിലൊക്കെ റൂമുകളൊക്കെ എടുത്ത ഹാജിമാരാണ്. അന്നേരം ഇവിടെ ഇപ്പോൾ പോകാനുള്ള കാരണം ദുൽഖഅദ് ഇന്ന് മൂന്നായി. കാരണം ഈ വർഷത്തെ ഹജ്ജിനുള്ള ഹാജിമാർ ഇവിടെ ഇറങ്ങാൻ സമയമായി, പ്രൈവറ്റിൽ വരുന്ന ഹാജിമാരൊക്കെ. അന്നേരം അവർക്കൊക്കെ ഇവിടെ ആയിരിക്കും താമസങ്ങളുണ്ടാകുക. അല്ല, പല രാഷ്ട്രങ്ങളിൽ നിന്ന് വരുന്ന ഹാജിമാരൊക്കെ കൂടുതൽ ഇന്തോനേഷ്യയൊക്കെ ഉണ്ടാവുക. കേരളക്കാരും വന്ന് നിൽക്കാറുണ്ട് ഇവിടെ. ഈ സമയം എന്ന് വെച്ചാൽ റൂമൊക്കെ അവൈലബിൾ ആയിരിക്കും. അതായത് ദുൽഖഅദ് ഇരുപത്തഞ്ച് വരെ ഇരുപത് ദിവസം ഇവിടെ ഇപ്പോൾ നമുക്കൊരു ഫ്രീ ടൈമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പെർമനൻ്റ് ആയിട്ടുള്ള ഹാജിമാർ, അതായത് ഹജ്ജിൻ്റെ സമയത്ത് ഹറമിന് ചുറ്റും നിൽക്കുന്ന ഹാജിമാരുണ്ട്, അവരൊക്കെ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ടാകും. അവർക്ക് ദുൽഖഅദ് ഇരുപത്തഞ്ചിന് ശേഷം ഒരു മാസം അവർ ഇങ്ങനെയുള്ള നമ്മുടെ ഹറമിൻ്റെ അടുത്തുള്ള ഹോട്ടലുകളൊക്കെ അവർ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ടാകും. അന്നേരം ഈ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ദുൽഖഅദിലെ ഗ്യാപ്പിലാണ് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പ്രൈവറ്റ് ഹാജിമാരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കും. അന്നേരം ഇവിടെയൊക്കെ കാലിയായിരിക്കും, മക്ക ഹറമിൻ്റെ അടുത്തൊക്കെ കാലിയായിരിക്കും. അന്നേരം ഈ സമയത്താണ് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാരൊക്കെ ക്ലോക്ക് ടവറിൽ നിൽക്കുന്നതും പിന്നെ അതുപോലെ ഹിൽട്ടൺ ആ ഹറമിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്നത്. പിന്നെ ഹജ്ജിൻ്റെ അടുത്ത് വരുമ്പം പിന്നെ ഇവിടെ ഒന്നും ആർക്കും ഇവർക്കൊന്നും, കാരണം നല്ല ഹൈ റേറ്റ് കൊടുത്തിട്ടാണ് ജി സി സിയിലുള്ളവരൊക്കെ ബുക്ക് ചെയ്തിട്ട് അറബ് കൺട്രിയൊക്കെ ഇവിടെ റൂമുകൾ എടുക്കുന്നത്. ആ റേറ്റ് നമ്മളെ കേരളക്കാരൊന്നും എടുക്കില്ല, അല്ലെങ്കിൽ പൊതുവേ ഏഷ്യൻ കൺട്രിയിൽ നിന്ന് എടുക്കില്ല, അത്രയും ഹൈ റേറ്റാണ്. ഏതായാലും ഞാൻ ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഓരോ ഹോട്ടൽസും ഇങ്ങനെ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വിജനമായിട്ടുള്ള ഒരു കുറച്ച് ദിവസങ്ങളുണ്ടാവും, ആളൊന്നും ഇല്ലാണ്ട്. അന്നേരം ഓരോരു ഫില്ലായിക്കൊണ്ടിരിക്കും. ഇനി പുതിയ ഹാജിമാർ ഹജ്ജിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള ഹാജിമാരൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഫില്ലാവും.
എന്നാലും നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഈ ഹാജിമാരൊക്കെ ബസ്സിൽ എയർപോർട്ടിലേക്കുള്ള ബസ്സുകളാണ്. അന്നേരം അവർ ഇവിടെ ക്ലോക്ക് ടവറിന് മൈനസ് ടു എന്നാ പറയുക. ഇതിൽ കൂടി റോഡുണ്ട് കേട്ടോ. ഇതിൽ നേരെ നടന്നിട്ട് ഇയാൾ നടന്നു പോകുന്നുണ്ടോ, അന്നേരം അവിടെ ബസ് സ്റ്റേഷൻ ഉണ്ട്. ഇവരൊക്കെ ബസ് സ്റ്റേഷനിലേക്ക് പോകുന്ന ഹാജിമാരാണ് കേട്ടോ. അന്നേരം ഹജ്ജിൻ്റെ സമയത്തൊക്കെ ഇവിടെ ഫുള്ള് റഷായിരിക്കും. കാരണം ആ ഹാജിമാരെയും കൊണ്ട് അസീസിൽ നിന്ന് വരുന്ന ബസ്സുകളൊക്കെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെയും അത് പല ഏഷ്യൻ കൺട്രീൻ്റെ ഒക്കെ ഈ ഭാഗത്താണ് വരിക. രണ്ട് മൂന്ന് ബസ് സ്റ്റേഷൻ ഉണ്ട് ഹറമിൻ്റെ അടുത്ത്. അന്നേരം ഇതിപ്പോൾ തുടങ്ങിയ ഒരു സൂപ്പർ മാർക്കറ്റാണ്. ഒരു രണ്ട് മൂന്ന് നാല് മാസത്തിനടുത്തായി. പഴയ ഹിൽട്ടൺ ടവറിലുള്ള ഒരു ബിൻദാവൂദ് ഉണ്ടായിരുന്നു, അത് ഇവിടത്തേക്ക് മാറ്റിയതാണ് കേട്ടോ. കാരണം നമുക്ക് ഇവിടെ നേരെ നടന്നു കഴിഞ്ഞാൽ ഒന്നാം നമ്പർ ഗേറ്റാണ്. ഒരു സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമുക്ക് ഇവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പുതിയ പുതിയ വീഡിയോസുകൾ ഹറമിലുള്ള എപ്പോഴുമുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങളൊക്കെ കാണുക, എല്ലാ വീടുകളിലും എത്തിക്കുക, അവരൊക്കെ കാണട്ടെ. സാമ്പത്തികമായിട്ട് ഇവിടെ വരാൻ പറ്റാത്തവരൊക്കെ എത്രയോ പേരുണ്ട്. എന്നാൽ അവർക്കൊക്കെ ഒരു സന്തോഷമാവും. അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും അയൽവാസികളിലും നാട്ടുകാരിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.